Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? ഓണൊക്കെ അങ്ങ് അടുത്തല്ലോ അല്ലേ? കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അത് വീഡിയോ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കുറച്ച് ദിവസമായി. എഡിറ്റിങ്ങിന് ആ ഓണത്തിന്റെ ഒരു തിരക്കുണ്ടാവില്ലേ, അതിന്റെ ഒരു തിരക്ക് പെട്ടിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറച്ച് ലേറ്റായി. വീഡിയോസൊക്കെ ഈ മാസം വളരെ കുറവാണ്, എനിക്കറിയാം. ഇനിയൊക്കെ ശരിയാക്കാം, ഓണം കഴിയുമ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ ആക്കാം.
ഇതിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കളറ്.
കളറ് ആ വ്യത്യാസമുണ്ട്. നിന്റേത് വേറൊരു നീ
അല്ല, ഞാനൊരു ഏകദേശം കളറെന്ന് പറഞ്ഞു.
ഏകദേശം ഓക്കെയാണ്.
സൂര്യൻ വേറെ കളറാണ്.
സൂര്യന് ഇന്നലെ അവിടെ മന്ത്രിയൊക്കെ വന്നിരിക്കുന്നു. വാസവൻ
ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന്റെ റിസപ്ഷനും പിന്നെ കുമ്പിടിയിലേക്കും ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഉച്ച സമയത്താണ് കേട്ടോ ഇറങ്ങുന്നത്. ആ, എന്നിട്ട് കാടാമ്പുഴ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, ഒക്കെ എടുത്തു വെച്ച് പാക്ക് ചെയ്ത് എടുത്തു വെച്ചൊരു സാധനം കയ്യിലെടുത്തിട്ടില്ല എന്ന്. എന്നിട്ട് ഇപ്പൊ അവിടുന്ന് you turn അടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരികയാണ്. വീട്ടില് കുമ്പിടിയില് എല്ലാവർക്കും കൊടുക്കാനുള്ള ഓണക്കോടിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആണ്, ഭാര്യ ഭർത്താവ് രാജാസിലാണ്.
പക്ഷെ കാറ് കയറുന്ന നേരത്ത് മറന്നുപോയി. പിന്നെ അതില്ലാണ്ട് എങ്ങനെയാ പോവാ, തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഈ ഭാഗം ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോ സ്ഥിരം സ്ഥിരപരിചയമുള്ള ഒരു സ്ഥലം പോലെ തന്നെയായല്ലേ വീട് നിൽക്കുന്ന സ്ഥലം.
സുധാകരൻ ഉൾപ്പെടെയുള്ള സൂര്യ.
ഇതെല്ലാം പാക്ക് ചെയ്ത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാറ് കയറുന്ന നേരത്തെ അതങ്ങ് കയ്യിലെടുക്കാൻ മറന്നു. അതുകൊണ്ട് ഇപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് വീണ്ടും നേരം വൈകി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം. ഇനിയിപ്പോ അതൊക്കെ എടുത്തിട്ട് പോവുകയാണ്. ഈ സാരി ഞാൻ മുൻ ഒരു കുറച്ച് ദിവസം മുൻപ് ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഇന്ന് ആ ദിവസം ഈ ദിവസം എടുത്തതായിരുന്നു ആ വീഡിയോ. ഇത് ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാംഗ്ലൂർ വിസിറ്റിന് പോയപ്പോ ഓണക്കോടിയായിട്ട് എനിക്ക്.
ഞാൻ ഇവിടെയാണ് വിചാരിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഈ- ഈ
എവിടെ? എന്നിട്ടേ അതല്ല രസം, അവരെ ലൊക്കേഷൻ അയച്ചു തന്നിട്ട്, ഏയ് ഇത് എവിടുത്തെ ലൊക്കേഷൻ,
ആ ലൊക്കേഷൻ കാണിക്കുമ്പോ ഒരു മണിക്കൂർ സംതിങ് കാണിക്കുന്നത്.
ഇത് മൂടാലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അയാളെ വീട് അയാൾ താമസിക്കുന്നത് ഈ മൂടാലിലാണേ.
ആ.
അവിടെയാണ് സ്വന്തം സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയാണ് ഈ പെണ്ണിന്റെ ചെ- ചെക്കൻ കൊണ്ടുവരുന്ന വീട് ഇവിടെയാണ്, കുറ്റിപ്പുറത്തുനിന്നാണ്.
ആ.
അപ്പൊ ഞാൻ വിചാരിച്ച ഇവിടെ തന്നെയാണ് പരിപാടികളെന്നൊക്കെ അല്ലേ നമ്മൾ വിചാരിക്കുക. അങ്ങനെ വല്ലാത്തൊരു
ഇനിയിപ്പോ എവിടെ നമ്മള് ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്.
അല്ല, അവിടെ നിന്ന് കഴിക്കാ കുറ്റിപ്പ നമ്മള് കുറ്റി ഇത് കണ്ട് പോണടത്തുനിന്നേ അവിടെ ഹോട്ടലാണ്, റോട്ടിൽ ഹൈവേയിൽ കാണാം.
ഉം. ഉം. കല്യാണത്തിന് പോയ ആൾക്കാര് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഉം.
ശരി, അതെ.
പുതിയൊരു അനുഭവമായിരിക്കും സ്ഥലം മാറിയിട്ട് കല്യാണത്തിന് പോക്ക്.
അല്ല, ഇത് ആദ്യം അറിയണമെങ്കിൽ നമ്മൾ രാവിലെ പോവും.
അങ്ങനെ ഞങ്ങള് കല്യാണ കല്യാണ റിസപ്ഷന് പോയ ആൾക്കാർ ഇപ്പൊ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഞാൻ പിന്നെ ആ ചെക്കനോട് രാവിലെ വരാൻ പറഞ്ഞിട്ട് രാവിലെ തന്നെ പോവാനില്ലേ.
സ്ഥലം മാറിപ്പോയി. അതായത് കല്യാ അവരുടെ വീട് വീട് വെച്ചിരിക്കുന്ന വളാഞ്ചേരിക്ക് അടുത്തുള്ള മൂടാലുള്ള സ്ഥലത്താണ്. പക്ഷെ അവരുടെ കുടുംബക്കാരും കാര്യങ്ങളൊക്കെ അവരുടെ ശരിക്കും നാട് കോഴിക്കോടാണത്രേ. പക്ഷെ ഏട്ടന് അറിയണത് ഇവിടുത്തെ സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ അറിയില്ല അവിടെ. അപ്പൊ കല്യാണം ക്ഷണിച്ചു, ലൊക്കേഷനും അയച്ചു. പക്ഷെ ലൊക്കേഷനൊക്കെ നോക്കണത് ഇപ്പൊ നമ്മൾ പോണ നേരത്താണ് ഈ ലൊക്കേഷൻ ഇട്ടിട്ട് പോണത്. അപ്പൊ കോഴിക്കോട് ഭാഗത്തേക്കാണ് അവരുടെ വീട്. ഇതെന്താ ഒരു മണിക്കൂർ നേരമുണ്ടല്ലോ, ഇത് വളാഞ്ചേരി മൂടാലിലാണല്ലോ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് സംശയമൊക്കെ പറഞ്ഞ് അവിടെ നിർത്തിയിട്ട് മൂടാലിലെത്തി, ഇനി ഞങ്ങൾ ഏത് ഭാഗത്തേക്കാ തിരിയേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുമ്പോഴാണ് മനസ്സിലായത് കല്യാണം അവിടെ വെച്ചിട്ടല്ല നടത്തുന്നത്, ഇവിടെയാണ്.
നല്ലൊരു ഏരിയ, ഇവിടെ ഹോട്ടലിന്റെ ഏരിയ ആക്കി.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു.
കല്യാണത്തിന് വന്നിട്ട് സ്ഥലം മാറി നീ കുമ്പിടിയിൽ അവിടെ ചെന്നിട്ട് ചേച്ചിയോടും അമ്മോടും പറയുമ്പോഴാവും രസം. ഒരു പൊൻതൂവൽ കൂടി. എനിക്കിത് അമ്മൂനെ അറിയിക്കായിട്ടാണ്.
ഇതിൽ ഇതിൽ എൻ്റെ അടുത്ത് തെറ്റൊന്നുമില്ല. ഇത്
പിന്നെ അങ്ങാടി എടുക്കണം, അത് നിർബന്ധ. എന്നാലാണ് കുമ്പിടി എത്തിയൊരു ഫീല് വരണമെങ്കിൽ. വീഡിയോ കാണുന്നവർക്ക് നല്ല പരിചയം ഉണ്ടാവും. കുമ്പിടിയിൽ വന്നില്ലെങ്കിലും കുമ്പിടി സ്ഥലം നല്ല പരിചയം ഉണ്ടാവും. ഇതാണ്
സ്വന്തം നാട്.
ആരോ വീഡിയോ കണ്ടിട്ടുള്ളവരെ ചോദിച്ചത്, ആ വില്ലേജ് ഓഫീസിന്റെ അവിടെ വരെ കുട്ടി കാണിക്കുന്നത്, അവിടെ നിന്ന് അങ്ങോട്ട് പോണത്.
അടക്കില്ല. അതെ, ആയിക്കോട്ടെ. നിങ്ങൾ കൊറേ
ഒരേ ഫോട്ടോ കണ്ടാ
ഈ വണ്ടി വേറെ.
വീഡിയോ എടുക്കലും പറ ഒക്കെ ഞാൻ തന്നെ വീഡിയോ എടുക്കലും ഒക്കെ കൂടി ആകുമ്പോഴേ.
അമ്മ എന്താ കറുത്ത കണ്ണടൊക്കെ വെച്ചിട്ട് നിൽക്കുന്നതല്ലേ?
എന്താ
അമ്മയുടെ കണ്ണിന്റെ ഇത് സർജറി, ഈ തിമിരത്തിന്റെ സർജറി ഇല്ലേ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുൻപ് ഒന്ന് വിഷുവിന്റെ സമയത്ത് ആണ് ഒരു കണ്ണിന്റെ കഴിഞ്ഞത്. ഇതിപ്പോ കുറച്ച് ദിവസം മുൻപാണ് കഴിഞ്ഞത്. അപ്പൊ അതാണ് കറുത്ത കണ്ണടയൊക്കെ വെച്ച് നിൽക്കുന്നത്. അപ്പൊ ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഏട്ടന്റെ വീട്ടിൽ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മളുടെ വീട്ടിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അങ്ങനെയാണ്. അമ്മയും അച്ഛനും സ്വന്തം വീട് വിട്ടൊരു കളിയില്ല. ഇത് സന്ധ്യേച്ചി വാങ്ങിച്ചെന്ന സാരിയാണ് കേട്ടോ. ഒരു കോട്ടൺ സാരിയാണ്. അപ്പോഴാണ് സന്ധ്യേച്ചിക്ക് എടുത്തു വെച്ച സെറ്റ് കൊണ്ട് കൊടുക്കാതെ അവിടെ ടേബിളും ഇരിക്കുകയാണ്. അപ്പൊ അതെടുത്ത് കയ്യിൽ കൊടുത്തതാണ്. അതിനിടയിൽ ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ കൊടുത്തിട്ടാ, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വർത്തമാനത്തിന്റെ ഇടയിൽ വീഡിയോ എടുക്കലൊക്കെ മറന്നുപോയി.
ഞങ്ങൾ അപ്പൊ കുമ്പിടിയിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
നല്ല രസമുണ്ടായിരുന്നു.
ഇപ്രാവശ്യം വളരെ ഷോർട്ട് ഒരു വിസിറ്റ് ആയിരുന്നു കുമ്പിടിയിലേക്ക്. നിൽക്കാനൊന്നും അല്ല, ഇരിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. നിന്നിട്ട് തന്നെ സംസാരിച്ചിട്ട് ഇറങ്ങാണ്, ഇരുന്നിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് ഈവനിങ് ആവുമ്പോഴേക്കും അവിടേക്ക് എത്തണം.
ടാറ്റ.
മൂന്ന് മണിയാവുമ്പോഴേക്കും അമ്മൂൻ്റെ അടുത്തേക്ക് എത്തണം. അമ്മൂൻ്റെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് ഓണക്കോടിയൊക്കെ കൊണ്ടുവരുന്ന ദിവസമാണ്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് കല്യാണത്തിന്റെ റിസപ്ഷന് പോയി കുമ്പിടി പോയി തിരിച്ച് മൂന്ന് മണിയുടെ മുൻപ് അവിടേക്ക് എത്താനുള്ള ഒരു പ്ലാനിലാണ് വരുന്നത്. ആ അപ്പൊ കല്യാണക്കാര്യം പിന്നെ അങ്ങനെയായി, കല്യാണ കല്യാണ റിസപ്ഷനും കാര്യങ്ങളൊക്കെ അങ്ങനെയായി പോയി. പിന്നെ ഇവിടെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കാടാമ്പുഴയ്ക്ക് തന്നെ തിരിച്ചു പോവാണ്. നമ്മൾ എങ്ങടെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ തിരിച്ച് ഒരു മടക്കം ആദ്യം തന്നെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തിരിച്ചൊരു വീട്ടിൽ തന്നെ കയറിയിട്ടുണ്ടെങ്കിൽ പോണ കാര്യം നടക്കില്ല എന്നൊക്കെ ഉള്ള ഒരു ഒരു പറച്ചിലില്ലേ, അത് ഏറെക്കുറെ ഇപ്പൊ ശരിയായ പോലെ തന്നെ തോന്നണില്ലേ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയല്ലേ.
ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി അപ്പൊ തന്നെ തിരിച്ച് ഈ എന്താണ് ഓണക്കോടിയൊക്കെ ഇവിടെ ഇരിക്കുന്നത് എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നു. എന്നിട്ടല്ലേ കല്യാണ റിസപ്ഷന് പോണത്. അതങ്ങനെയായില്ലേ. അപ്പൊ ഞങ്ങളത് പറയായിരുന്നു, ആ ഇപ്പൊ അതുപോലെ തന്നെ ആയല്ലേ കാര്യങ്ങൾ എന്നൊക്കെ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്ന വഴിക്ക് തന്നെ എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഇങ്ങനെ പെൻഡിങ്ങിൽ, അതായത് മൊബൈൽ ഇത്ര നേരം നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഓർഡർ എടുക്കലും അതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കലും ഒക്കെ ആയിട്ട് കുറച്ച് നേരം ഇതിനായിട്ട് നിന്നു. എന്നിട്ടാണ് പിന്നെ അമ്മൂൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം ഇതങ്ങ് അല്ലെങ്കിൽ അത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പെൻഡിങ്ങിൽ വരുമ്പോൾ കസ്റ്റമേഴ്സിന് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഓർഡറിൻ്റെ കാര്യത്തിലൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ അത് നമ്മൾ കുറേ നേരം നോക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഓടി വന്നിട്ട് ആദ്യം അതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അമ്മൂൻ്റെ അടുത്തേക്ക് പോണത്.
ഞാൻ പോവാണ്, ബൈ. ആ വാ, അവിടെ അമ്മു ചേച്ചി ചോദിക്കും, വാ.
ആ നേരെ കാണുന്ന വീടാണ് കേട്ടോ അമ്മുൻ്റെത്. അതായത് ഹസ്ബൻഡ് ഏട്ടൻ്റെ വീടാണത്. ഈ കാണുന്ന ഗേറ്റ്, അടുത്ത് കാണുന്ന ഗേറ്റാണ് തറവാട് വീടിന്റെ. അപ്പൊ ഈ മൂന്ന് വീടും ഇങ്ങനെ റോഡിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്, അടുത്തടുത്തടുത്തായിട്ട്.
ഏ ഞാന് കല്യാണ കേസ് പറഞ്ഞില്ലേ?
കുമ്പിടിക്ക് തിരുന്നോട്ടല്ലേ?
ഉം.
ഞാൻ അവിടെ എത്തി കുറച്ചു നേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും പയ്യന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു കേട്ടോ. അച്ഛനും അമ്മയും റിലേറ്റീവ്സൊക്കെ കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്, ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മൂനുള്ളത്. എല്ലായിടത്തേക്കും ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അതായത് കല്യാണം ഉറപ്പിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന വിശേഷ ദിവസങ്ങൾ, ഇപ്പോൾ വിഷുവോ അല്ലെങ്കിൽ ഓണോ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പയ്യന്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടിക്ക് കൊടുന്ന് കൊടുക്കും. അങ്ങനെ അവർക്കുള്ള ഡ്രസ്സൊക്കെ കൊടുത്ത് നമ്മൾ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അവർ പോവാണ് കേട്ടോ. അപ്പൊ ഇതൊരു ചെറിയൊരു പരിപാടിയാണ്, അങ്ങനെ നമ്മളെ വീട്ടുകാർ മാത്രമുള്ള ഒരു ചെറിയൊരു പരിപാടി. ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുൻപ് തന്നെ എന്നെ ഇവർക്ക് അറിയാട്ടോ, വീഡിയോ കണ്ടിട്ടുള്ള പരിചയമുണ്ട് ഇവർക്ക്.
ഇനി ഞാൻ അടുത്തതൊരു day in my life video ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye. ഇനി അമ്മുവിന്റെ ഡ്രസ്സ് പോയി കാണട്ടെ.
നേരത്തെ വെച്ചിട്ട്.
അതെ, എടോ നോക്ക്, അത് എടുത്ത് നോക്ക് നോക്ക്, ഒന്ന് എണീറ്റ് നിക്ക്.
ഇതൊക്കെ കാണിക്കണോ? അവിടെ
കഴിഞ്ഞ പ്രാവശ്യം തന്നെ കാണിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ, അതാ, അമ്മ ഇതാ ഡ്രസ് അമ്മ.
ഹാപ്പിയല്ലേ?
ആ,
ഇത് കണ്ടിട്ട് ഇനി അടുത്തത് എടുക്കാം.
എന്റെ അമ്മോ,
എന്തൊക്കെ കണ്ടു.
എനിക്കില്ലേ?
ഇതൊക്കെ ഭയങ്കര വലുപ്പാ. എങ്ങനെയുണ്ട്?
പാകം തന്നെയല്ലേ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണോ ചോദിച്ചു.
അയ്യേ,
പിന്നെ ഇതൊക്കെ കുർത്തി
അതിനെ ഇവളിത് നോക്കിയിട്ട് കിട്ടാൻ.
ഒക്കെ വലുതാടോ.
അല്ലല്ല, അത് വലുത്.
അതല്ല എനിക്ക്
അപ്പൊ കൊറേ ഉണ്ടല്ലോ. എത്ര എണ്ണ?
ആ.
നാലെണ്ണ.
നാല് കേട്ടോ.
നൈസ്, ഭംഗിയുണ്ട്,
ഹാപ്പിയായി.
ഭംഗിയുണ്ട്.
ആ, അതല്ല.
ഇതല്ലേ?
എല്ലാം രസമുണ്ട് കേട്ടോ.
അല്ല.